തിരുവനന്തപുരം പഴകുറ്റിയിൽ വാഹനാപകടത്തിൽ 3 പേർക്ക് പരിക്ക്. മിനി ബസ് കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ 3 പേർ നെടുമങ്ങാട് സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജിബിൻ ജെ ബി വിവരങ്ങൾ നൽകും. ജിബിൻ, എങ്ങനെയാണ് അപകടമുണ്ടായത്? പരിക്കേറ്റ 3 പേരുടെ ആരോഗ്യനില എന്താണ്? ജിബിൻ, കേൾക്കാമോ?
അല്പസമയം മുൻപാണ് ഈ നെടുമങ്ങാട് നിന്ന് വെമ്പായത്തേക്ക് പോകുന്ന വഴിക്ക് വെച്ച് ഈ മിനി ബസ് മാരുതി 800 ഇടിച്ച ഒരു അപകടമുണ്ടാകുന്നത്. ആ കാറ് റോങ് സൈഡിൽ കയറി ബസ്സിലിടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. നെടുമങ്ങാട് പോലീസും ഫയർഫോഴ്സും ചേർന്ന കാറ് വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തിരിക്കുന്നത്. ഇതിൽ 3 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ പോലീസ് ആദ്യം നെടുമങ്ങാട് ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് അറിയാൻ സാധിക്കുന്ന ഏകദേശം ഒരു 10:30 കൂടിയാണ് ഈ പഴകുറ്റി റോഡിൽ വാഹനാപകടം ഉണ്ടാകുന്നത്. ഏകദേശം ഒരു 3 മാസം മുമ്പ് സമാന സ്ഥലത്ത് വെച്ച് ഒരു അപകടമുണ്ടായിരുന്നു. അന്ന് ഒരു ടൂറിസ്റ്റ് ബസ്സാണ് അമിത വേഗതയിലെത്തി ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ ഒരാൾക്ക് മരണം സംഭവിക്കുന്ന ഒരു അവസ്ഥയുമുണ്ടായിരുന്നു. അതിന് സമീപത്ത് വെച്ച് തന്നെയാണ് ഇന്ന് വീണ്ടും ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അപകടത്തിൽ മിനി ബസ്സിലേക്ക് കാർ ഇടിച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നതും. അതിൽ ഈ മാരുതി 800-ൽ ഉണ്ടായിരുന്ന 3 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിൽ ഒരാളുടെ നില ഇപ്പോൾ ഗുരുതരമാണ്.
ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് വിവരം. ജിബിൻ ജെ ബിയാണ് വിശദാംശങ്ങൾ നൽകിയത്.